പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചവൻ. നിങ്ങളുടെ ആദ്യശ്വാസത്തിൽ ഞാൻ തന്നെയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വസിക്കുന്നു. നിങ്ങൾ നടക്കുന്നത് ഞാൻ നോക്കുന്നു. നിങ്ങൾ കരയുന്നത് ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ കണ്ണുനീർ ഞാൻ എണ്ണുന്നു. നിനക്ക് ഇപ്പോൾ കഷ്ടകാലമാകാം, എൻ്റെ മകനെ, എൻ്റെ മകളെ. പക്ഷേ ഓർക്കൂ, ഞാൻ നിന്നെ ഒരുക്കുകയാണ്. നീ ഇപ്പോൾ കാണുന്നത് വേദനയായിരിക്കും, നഷ്ടമായിരിക്കും, ഇരുളായിരിക്കും. പക്ഷേ അതിൻ്റെ അകത്ത് ഞാൻ എഴുതുന്നൊരു പുതിയ കഥയുണ്ട്. ഞാൻ രൂപപ്പെടുത്തുന്നൊരു പുതിയ നീയുണ്ട്. നിന്റെ ജീവിതം ഇപ്പോൾ ചൂടുള്ള മണ്ണുപോലെ തോന്നാമല്ലോ, മൃദുവും രൂപം നഷ്ടപ്പെട്ടതുമായ. എന്നാൽ ആ മണ്ണ് എൻ്റെ കൈകളിൽ പെടുമ്പോൾ ഞാൻ അതിനെ മനോഹരമായൊരു പാത്രമാക്കുന്നു. മണ്ണ് പൊടിയില്ലാതെ പാത്രമാകില്ല, തീയിൽ കെട്ടുപോകാതെ അതു ശക്തിയുള്ളതാകില്ല. അതുപോലെ നിനക്ക് കഷ്ടം വന്നില്ലെങ്കിൽ നീ പക്വതയുള്ളവനാവില്ല. നീ എന്നെ ചോദിക്കാം, പ്രഭുവേ, എന്തിനാണ് എനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിന്നെ പിന്തുടരുന്നു, പിന്നെന്തിനാണ് ഈ ദുഃഖം? മകനെ, എനിക്ക് പറയട്ടെ, നിനക്ക് വേദന വരുന്നത് ശിക്ഷയായി അല്ല, പരിഷ്കാരമായി. ഞാൻ നിന്നെ ശിക്ഷിക്കാൻ അല്ല, തീർത്തെടുക്കാൻ അനുവദിക്കുന്നു. ഞാൻ നിനക്കുള്ളിൽ ഒരു ദീപം കത്തിക്കുന്നു, അതിൻ്റെ വെളിച്ചം ഇരുട്ടിൽ മാത്രമേ തെളിയൂ. നീ ഇപ്പോൾ കരയുന്നത് ഞാൻ കാണുന്നു. ആ കണ്ണുനീർ വെറുതെയല്ല, അത് നിന്റെ ആത്മാവിനെ കഴുകുന്നു. നീ കരയുന്നപ്പോൾ എൻ്റെ ഹൃദയം നിനക്കൊപ്പം കരയുന്നു. നീ നിശബ്ദമായി വേദനിക്കുന്നപ്പോൾ ഞാൻ നിന്റെ വേദനയുടെ ശബ്ദം കേൾക്കുന്നു. നീ വിറച്ചു നിൽക്കുന്ന നിമിഷങ്ങളിൽ ഞാൻ നിന്റെ പിന്നിൽ നിൽക്കുന്നുണ്ട്, കൈനീട്ടി നിന്നെ ഉയർത്താൻ. എൻ്റെ മകനെ, ജീവിതത്തിൽ വേദന വരുന്നത് നാശം കൊണ്ടല്ല, നിർമ്മിതിക്കായാണ്. ഞാൻ ഒരു വിത്തിനെ നിലത്തിടുമ്പോൾ അതു ആദ്യം പൊട്ടിപ്പോകുന്നു, പൊടിപോലെ ചിതറുന്നു. പക്ഷേ അതിനുള്ളിൽ നിന്നാണ് പുതിയ ജീവൻ പൊന്തിവരുന്നത്. നീ ഇപ്പോൾ പൊട്ടിപ്പോകുന്നുവെന്ന് തോന്നുന്നുണ്ടോ? നിനക്കു ചുറ്റും ചിതറുന്നതായി തോന്നുന്നുണ്ടോ? ഭയപ്പെടേണ്ട, നിന്നിൽ നിന്നാണ് ഞാൻ ഒരു പുതുജീവൻ വളർത്തുന്നത്. നിന്റെ കണ്ണുകൾ ഇപ്പോൾ കാണുന്നത് ദുഃഖമാണ്, പക്ഷേ എൻ്റെ കണ്ണുകൾ കാണുന്നത് നിന്റെ ഭാവിയിലാണ്. നീ ഒരിക്കൽ ഈ കാലം പിന്നോട്ട് നോക്കുമ്പോൾ നീ പറയും, എൻ്റെ ദൈവം എന്നെ ഒരിക്കലും വിട്ടില്ല. ഇപ്പോൾ നീ കാണുന്ന കഠിനയുടെ പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട്. ഓരോ വേദനയും ഞാൻ നിനക്കായി തിരഞ്ഞെടുക്കുന്നു, നിന്റെ ആത്മാവിനെ തിളക്കമുള്ളതാക്കാൻ. നീ പറയാം, ഞാൻ തളർന്നിരിക്കുന്നു, എനിക്കാവില്ല. പക്ഷേ ഞാൻ പറയുന്നു, നീ കഴിയും, കാരണം ഞാൻ നിന്നിൽ ഇരിക്കുന്നു. നീ ബലഹീനനായാലും എൻ്റെ ശക്തി നിനക്കുള്ളിൽ തെളിയും. നീ വീണുപോയാലും ഞാൻ നിന്നെ പിടിച്ചു ഉയർത്തും. നീ ദുഃഖത്താൽ തളർന്നാലും എൻ്റെ കരം നിന്റെ ഹൃദയത്തിന് മേൽ വയ്ക്കും.
മകനെ, നീ കാണുന്ന വഴി ഇപ്പോൾ ഇരുട്ടിലാണ്. നീക്ക് ദിശ കാണാത്തതുപോലെ തോന്നുന്നു. പക്ഷേ നീ എടുക്കുന്ന ഓരോ പാടും ഞാൻ കാണുന്നു. നീ കാണാത്ത വഴികൾ ഞാൻ അറിയുന്നു. നീ കരുതുന്നത് നീ വഴിതെറ്റിയെന്നാണെങ്കിലും നീ ഇപ്പോഴും എൻ്റെ പദ്ധതിയിലാണെന്നു ഞാൻ ഉറപ്പായി പറയുന്നു. നീ എൻ്റെ കൈകളിൽ ഉണ്ട്. നീ ഒരിക്കൽ പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ ഉപയോഗിക്കണമേ. ഞാൻ ആ പ്രാർത്ഥന കേട്ടു. ഇപ്പോൾ ഞാൻ നിന്നെ ഉപയോഗിക്കാൻ മുമ്പായി ഒരുക്കുകയാണ്. നീ ഒരിക്കൽ മറ്റുള്ളവർക്ക് ആശ്വാസമാകട്ടെ എന്നാണോ നീ ആഗ്രഹിച്ചത്? ഇപ്പോൾ നീ അനുഭവിക്കുന്ന വേദനയിലൂടെ നീ മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ പഠിക്കുന്നു. നീ ഇപ്പോൾ പൊരുതുന്നത് നാളെ ഒരാളുടെ കരങ്ങളിൽ പ്രതീക്ഷയായി മാറാനാണ്. മകനെ, നീ ഇപ്പോൾ കാണുന്ന അടച്ച കവാടങ്ങൾ, അത് നിന്റെ വഴി അവസാനിച്ചതല്ല. ചിലപ്പോൾ ഞാൻ താക്കോൽ നിനക്ക് കൊടുക്കാതെ.